നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ബ്രേക്കപ്പിന് ശേഷം ജീവനെ മുഖാമുഖം കണ്ടപ്പോൾ അമ്പരന്ന് anumol. അപ്രതീക്ഷിതമായി Bigg Boss വീട്ടിലേക്ക് എത്തിയ ജീവനെ കണ്ട് അമ്പരന്ന് anumol. വർഷങ്ങളോളം അടുപ്പത്തിലായിരുന്ന ഇരുവരും അടുത്തിടെയാണ് ബ്രേക്കപ്പ് ആയത്. ബിഗ് ബോസ് വീട്ടിലെത്തിയ അനുമോളിന് അടിമുടി ഷോക്ക് നൽകുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. അപ്രതീക്ഷിതമായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയ അതിഥികളിൽ ഒരാളെ കണ്ട് അക്ഷരാർത്ഥത്തിൽ അമ്പരക്കുകയായിരുന്നു anumol. മറ്റാരുമല്ല, നടൻ ജീവൻ ഗോപാലാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥിയായി എത്തിയത്. പുതിയ സിറ്റ്കോം പരമ്പരയായ ഹാപ്പി കപ്പിൾസിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ജീവനും പരമ്പരയിലെ നായികയും ബിഗ് ബോസ് ഹൗസിലേക്ക് അതിഥികളായി എത്തിയത്. വർഷങ്ങളോളം അനുമോളുടെ അടുത്ത സുഹൃത്തായിരുന്നു ജീവൻ. ഇരുവരും പ്രണയത്തിലാണ്, വിവാഹിതരാവാൻ പോകുന്നു എന്ന രീതിയിൽ വാർത്തകളും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. ഇപ്പോൾ നല്ല സ്വരച്ചേർച്ചയിൽ അല്ല ജീവനും അനുമോളും. അതിനിടയിലാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ജീവന്റെ മിന്നൽ സന്ദർശനം. ബിഗ് ബോസ് വീട്ടിൽ അതിഥിയായി എത്തിയ ജീവനെ കണ്ട് anumol ഞെട്ടി. ഇരുവരും മുൻപ് പരിചയക്കാരാണെങ്കിലും ഹൗസിൽ അപരിചിതരെ പോലെയാണ് ജീവനും അനുമോളും പെരുമാറിയത്. പരസ്പരം നോക്കാൻ പോലും ശ്രമിക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു anumol. ഇടയ്ക്ക് അബദ്ധത്തിൽ ഇരുവരുടെയും കണ്ണുകൾ ഇടഞ്ഞപ്പോൾ ജീവൻ ഉടൻ തന്നെ മറ്റൊരിടത്തേക്ക് നോക്കുകയും anumol വേഗം അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. ജീവനെ ഒഴിവാക്കാനായി anumol വീട്ടിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി സഞ്ചരിക്കുന്നതും കാണാമായിരുന്നു. ജീവൻ ലിവിംഗ് റൂമിൽ നിൽക്കുമ്പോൾ അനു ബെഡ്റൂമിലേക്കും, ബെഡ്റൂമിൽ വരുമ്പോൾ കിച്ചണിലേക്കും, ഒടുവിൽ ആദിലയെ വിളിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്കും പോകുന്ന കാഴ്ചയാണ് ലൈവിൽ കണ്ടത്. പോകാൻ നേരം ജീവൻ മുൻകൈയെടുത്ത് അനുമോളോട് സംസാരിച്ചെന്നും വരുത്തിയതിനു ശേഷമാണ് വീട് വിട്ടിറങ്ങിയത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.